ഹായ് ഫ്രെണ്ട്സ്, മൃഗ മിംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാളെ ആണ് ഞാൻ കാത്തിരുന്ന ദിവസം. എനിക്ക് തോന്നണു 25-ാം തീയതിയാണ് ഇത് അറിയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് ഉണ്ടെന്ന്. ഈ ട്രിപ്പ് ഉണ്ടെന്ന് നാളെ 30-ാം തീയതിയാണ്. കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഗസ്റ്റയാണ്. അഗസ്റ്റ ഞങ്ങളുടെ മാത്സ് ടീച്ചറിൻ്റെ മോളാണ്. ഞങ്ങളെല്ലാം ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനും അഗസ്റ്റയും ബെസ്റ്റ് ക്ലോസ് ഫ്രണ്ട്സാണ്. അപ്പം ഞാനും അഗസ്റ്റയും കൂടെ ഇന്ന് പ്ലാൻ ചെയ്യാം. ഓ അടിപൊളി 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്ലാൻ ചെയ്യാം. ഞാൻ അഗസ്റ്റയോട് വെച്ചു, അഗസ്റ്റ ചിലപ്പം ഈ എന്തേലും നല്ല പെരുമഴയായിട്ട് ടൂർ എങ്ങാനും ഇതായാലോ എന്ന്. അപ്പം അഗസ്റ്റ അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. അപ്പം പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ ടൂറ് പോകുന്നുണ്ട്. അതാണ് എൻ്റെ ഫേവറേറ്റ്. അമ്മ പറയാണേ, ഞാൻ സ്കൂളിലെ ഫ്രണ്ടിൽ നിന്ന് പാട്ടൊക്കെ ഇട്ട് കരയുന്ന 6 മണിയാവും വരാൻ. ഈ അമ്മ തിരുവനന്തപുരത്താ പോണത്. അമ്മയുടെ പറച്ചിലായിട്ടാ തോന്നുന്നു ഞാനവിടെ ദുബായിലൊക്കെ രണ്ടാഴ്ചത്തെ ട്രിപ്പ് പോവാണെന്ന്. ഒരു ദിവസം, ഒന്നര ദിവസം
ബാങ്കിലൊന്ന് കയറിയിട്ട് വരാം.
എന്തൊക്കെ കാണണം നോക്കമ്മ. ഈ അമ്മ എനിക്കറിയത്തില്ല.
ബാ.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ബാങ്കിൽ കയറിയിട്ട് വരാമേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ബാങ്കിലാണ് കേട്ടോ. അയ്യോ, ഇപ്പൊ വീണേനെ. ഓക്കെ, നമുക്കിനി അകത്ത് നിന്നിട്ട് പിന്നെ കാണാം.
സങ്കടപ്പെട്ടു പോകുന്ന അമ്മ.
അപ്പൊ ഫ്രണ്ട്സ്, പ്രതീക്ഷിച്ച നമ്മളെ ബാങ്കിൽ വന്ന കാര്യമൊന്നും നടന്നില്ലല്ലേ അമ്മ?
സാരമില്ല.
അമ്മയുടെ ഒരു മുഖമാണ് നിങ്ങളിപ്പോ കാണുന്നത്. നാളത്തെ കാര്യം ഓർത്താണെങ്കിൽ happy, I am so happy.
ചിലപ്പൊക്കെ അങ്ങനെയാ, ചില കാര്യങ്ങളൊന്നും നടക്കൂല. എവിടെ തിരക്ക്?
അയ്യോ, എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ സ്കൂളിൽ നിന്ന് പോണത്. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ബെൽറ്റ് ഒന്ന് ഇടട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടു. അമ്മ എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ചു വണ്ടി എടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു എടുക്കണ്ട.
കൃഷ്ണ എടുത്തു.
പിന്നെന്തിനാ ചോദിക്കുന്നത് എടുക്കാനാണെങ്കിൽ?
വെറുതെ ഒരു രസം. അപ്പോ എന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിടാ.
അമ്മ എന്താ
പോയ കാര്യം നടന്നില്ല.
അമ്മ അതിൽ എന്നെ വഴക്ക് പറയോ?
എന്തിനാ വഴക്ക് പറയുന്നത്? ഞാൻ ആവശ്യമില്ലാതെ വഴക്ക് പറയത്തില്ലല്ലോ.
ആ ഓക്കെ, പറയട്ടെ. ഇന്നില്ലേ ഈ പല്ലില്ലേ, ആ പല്ലിന്റെ ആ മോണങ്ങ് താന്ന് വന്ന് ഒട്ടും ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്.
മോണയോ?
ഞാൻ ഫുഡ് അതുകൊണ്ട് കഴിച്ചില്ല, ഇച്ചിരിയേ കഴിച്ചുള്ളൂ. ഒരു മീൻ ഫ്രൈ കഴിച്ചു.
ഫുഡ് ഇഷ്ടമായില്ല.
ഇഷ്ടായില്ലെന്നല്ല, എന്റെ പൊന്നെ കേക്കമ്മ പറയുന്നേ, എന്ത് കഷ്ടാ. ഈ പല്ലില്ലേ, പൊട്ടിയ പല്ല്, അതിന്റെ മോണയില്ലേ അടിയിലത്തെ, അതിങ്ങ് താന്നു വന്ന് ഇച്ചിരി.
അത് റെക്കോർഡിങ് ആണോ മോനെ?
ആ അത്
പണ്ട് ഒന്നുകൂടെ കൊണ്ടേ കാണിക്കണം.
അപ്പൊ അത് താന്നു വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ ആകെ ഇങ്ങനെ കഷ്ടിച്ച് കഷ്ടിച്ച് ഒരു മീൻ പൊരിച്ച് മാത്രം ഒന്ന് ചെച്ചിരി എഗ് ഫ്രൈഡ് റൈസും കഴിച്ചു. അതുകൊണ്ട് എനിക്കില്ലേ വീട്ടിൽ വന്നിട്ട് അത് ഞാൻ കഴിച്ചോളാം.
ഇന്നത്തെ നല്ല കോമ്പിനേഷൻ ആയിരുന്നല്ലേ, മീൻ ഫ്രൈയും ഫ്രൈഡ് റൈസും.
എഗ് ഫ്രൈഡ് റൈസ്, മീൻ ഫ്രൈ ഫ്രൈഡ് റൈസും എഗ് ഫ്രൈഡ് റൈസും മീൻ ഫ്രൈ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം.
ഫിഷ് ഇഷ്ടായോ?
പിന്നെ ഇത് എല്ലാവരും ചോദിച്ചു എൻ്റെ അടുത്ത് ഇവിടെ എന്താ കുരുപ്പ്, ഇവിടെ എന്താ കുരുപ്പെന്ന്. ഇത് ഞാൻ മാർക്കർ വെച്ചിട്ടതാണ്. പിന്നെ ഫ്രെണ്ട്സ്, ഡിയോണ ഞാനൊന്ന് അടുത്തടുത്തുണ്ടിരുന്നത്. ഡിയോണ വീട്ടിൽ നിന്ന് കുറേ നല്ല രസമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അത് കാണിക്കാം നിങ്ങളെ വീട്ടിൽ വന്നിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ അത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ.
തന്നെ
അപ്പോൾ നമുക്കിനി എന്തായാലും അൽമന മേടിച്ചിട്ട് കാണാം.
ഇല്ല,
പ്രിംഗിൾസ് വാങ്ങിക്കണം.
ടൂറ് പോകുന്നതുകൊണ്ട് മാത്രമുള്ളൊരു കൺസിഡറേഷൻ ആണ്. എടുത്തോ, ആകെ ഒരു കുഞ്ഞു ബാഗ് എടുത്ത് വെച്ചേക്കുന്നേ.
ഇങ്ങനൊന്നും അല്ല, എനിക്കറിയത്തില്ല.
എടുത്തോ, ഫ്രണ്ട്സിനും കൊടുക്കണം. എടുത്തോ.
ഇതല്ലേ
ഇനി ഏതാ? മാൽക്കിസ്റ്റോ?
ട്രോൾ എടുക്കട്ടെ, സ്റ്റിക്കേഴ്സ് എടുക്കട്ടെ. സ്റ്റിക്കർ
മാൽക്കിസ്റ്റ് അല്ലേ?
ചോക്ലേറ്റ് ഇല്ല.
ചോക്ലേറ്റ് ആണോ വേണ്ടേ?
സ്റ്റിക്കേഴ്സ്
ഇല്ലല്ലോ. പൊട്ടറ്റോ ബിസ്ക്കറ്റ് കഴിക്കുവോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ mimmuz ഇതുവരെ കഴിക്കുന്നേ.
പൊട്ടറ്റോ ഇല്ലേ? പൊട്ടറ്റോ എനിക്കിഷ്ടാ പൊട്ടറ്റോ. പൊട്ടറ്റോ
മാൽക്കിസ്റ്റിന് ചീസ് വേണ്ട. ചീസ് വേണോന്ന് പറഞ്ഞ
ചീസ് ഞാൻ കഴിക്കൂലല്ലോ.
പിന്നെ ചീസ് വേണമെന്ന് ആരാ പറഞ്ഞ? വാവയാ?
വാവയ്ക്ക് ഇഷ്ടാണെന്ന്.
ഇതാണ്ട് ഇതാണോ potato? Britannia potato biscuit
അല്ല, 50-50 50-50.
50-50യുടെ നല്ല ബിസ്ക്കറ്റാ.
ഒരു കാര്യം മഞ്ചടിക്കട്ടെ. മഞ്ച് എന്താ ഈ രണ്ട് മഞ്ചുള്ളത്?
ഒന്നും കൂടെ എടുത്തോ.
ഒന്നുകൂടെ എടുത്തോ.
ഒന്നും കൂടെ എടുത്തോ.
ഫ്രെണ്ട്സ്, നമ്മൾ ഈ ലേസ് വാങ്ങിച്ചു, പിന്നെ രണ്ട് സ്മൈലിയുടെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു, പിന്നെ നമ്മൾ മറ്റേ സാധനം വാങ്ങിച്ചു, കപ്പലിന്റെ മിഠായി.
പാലുകാരൻ അങ്കിൾ സ്കൂട്ടർ മാറ്റൂ.
അപ്പോൾ ഫ്രണ്ട്സ്, അതാണ് കേട്ടോ നമ്മുടെ വീട്. ആ നീല ബോർഡ് ഇതുണ്ട്, ഇതാണ് നമ്മുടെ വീട്. കേട്ടോ guys, is the my home. അമ്മ സാധനം ഉണങ്ങിയ ബാഗ്, ഹാൻഡ് ബാഗ്, ടൂർ പോകാനുള്ള ടൂർ പോകാനുള്ള ബാഗ് ഉണങ്ങിയോ?
വെയിലത്ത് വെച്ചിട്ടുണ്ട്, ഉണങ്ങിയോന്ന് ഇനി ചെന്നിട്ട് നോക്കണം. ഇന്ന് വാവയെ കണ്ടില്ലല്ലോ ഗേറ്റ് തുറക്കാൻ. വാവ വരുന്നോ നോക്ക്.
അയ്യോ, ഞാൻ ഇത്രയും സാധനം ഇരിക്കുന്നു.
അകത്തായിരിക്കും കേട്ടോ. അപ്പൊ ഇറങ്ങി തുറക്കുവോ? വേണ്ട വേണ്ട വേണ്ട, ഞാൻ
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ആലോചിക്കുന്നത്. ഞാൻ ആലോചിച്ചത്, ഞാൻ എന്താണ് ആലോചിക്കേണ്ടത്, അതാണ് ഞാൻ ആലോചിച്ചത്. വീട്ടിലാരും ഇല്ലേ? വീട്ടിലാരും ഇല്ലേ?
കാണും. അമ്മ വരുന്നുണ്ടായിരുന്നല്ലോ.
താമരപ്പൂക്കും തന്നെയും
മിമ്മു അങ്ങ് ഇത്രയും ഹാപ്പി ആയിട്ട് വരുന്നത് നല്ലപ്പം കാണുവാ.
നല്ലപ്പോ
നല്ലപ്പം മീൻസ് ഇടയ്ക്ക് അങ്ങനെ എപ്പോഴും കാണാറില്ല. നാളെ ടൂറ്, 30-ാം തീയതി ടൂറ് പോകുന്നതിന് ഡേറ്റ് വന്ന അന്ന് തൊട്ടേ മിമ്മു തയ്യാറെടുപ്പാ. ആകെ ഒരു ചെറിയ കിറ്റ് മാത്രം മതി കൊണ്ടുപോകാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വീട്ടിൽ കയറാം.
വീട്ടിൽ കയറിയിട്ട് ഇനി എനിക്കൊരു സ്വസ്ഥതയും തരൂല. ഇന്ന് ടൂറ് പോകാൻ നാളെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരെ മിമ്മു ഇങ്ങനെ നമ്മളെ തല ഇങ്ങനെ ഇട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തോണ്ടിരിക്കും. സ്കൂളിൽ നിന്ന് വന്നിട്ട് തറയിലിരുന്ന് ഡാൻസ് കളിക്കുക.
നാല് നാല്
നാളെ ടൂറ് പോകുന്നെന്നും പറഞ്ഞ് ഇത്രയും ഇതാ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. അപ്പോ ആ ഡ്രസ്സ് മൊത്തം അഴുക്കാ. എഴുന്നേക്ക അവിടുന്ന്. കഴിഞ്ഞോ? തല ചെന്നത് അത് തുറന്നു കിടക്കുന്നു, തല ചെന്ന് അതിലിടിക്കും. ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതിൻ്റെതാണ് ഈ കാണിക്കുന്നതൊക്കെ. വേണമെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം, പോണോന്നില്ല.
എന്നും സ്കൂളിൽ നിന്ന് വന്നിട്ട് റെക്കോർഡ് ചെയ്തില്ലായിരുന്നു ഇത്രയും നേരം. ഇപ്പോഴാണ് റെക്കോർഡ് ചെയ്ത്.
വെച്ചാവതിയെ എന്റെ കള്ളക്കട കണ്ണിൽ, വെച്ചാവതിയെ എന്റെ കള്ളക്കട കണ്ണിൽ.
നാളെ ടൂറ് പോകുന്നോണ്ട് ഇന്ന് ഹോംവർക്ക് ഒന്നും എഴുതുന്നില്ല.
ഇന്ന് ഹോംവർക്കൊന്നുമില്ല. ഞാൻ എല്ലാം ക്ലാസ്സിൽ ഇരുന്ന് എഴുതി മാമിനെ കൊണ്ട് കറക്റ്റ് ചെയ്യിപ്പിച്ചിട്ടാ വന്നെ.
പഠിച്ചോ? EVS exam അല്ലേ തിങ്കളാഴ്ച, ഇംഗ്ലീഷ് ഓറൽ ടെസ്റ്റ്.
അത് ഓറൽ വെറുതെ.
ഫുള്ള് പഠിച്ച്? ഫുള്ള് അറിയാം.
നാളെ ഞാന് അഗസ്റ്റിൽ
ഇത്ര എക്സൈറ്റഡ് ആവണ്ടടാ.
ആണമ്മ, ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ പോന്നെ. അമ്മയും കുഞ്ഞിനെ ഇത്രയൊക്കെ കാണിച്ചിട്ടുണ്ടാവും.
അത് അതിന് അമ്മാമ്മ വരുമ്പം ചോദിക്കാം. ഞങ്ങളെയൊന്നും വീട്ടിൽ നിന്ന് ഇത്ര കുഞ്ഞിലെ ടൂറൊന്നും വിടത്തില്ലായിരുന്നു. ഞങ്ങളൊക്കെ പ്ലസ് ടുവിന് പഠിച്ചപ്പോഴാണ് ടൂറ് പോയത്.
അയിന് ഞാൻ ഒരു നടിയല്ലേ അമ്മ, നടിയല്ലേ ഞാൻ.
നടിയായതുകൊണ്ട്.
അമ്മ ഇന്നൊരു മാം വന്നിട്ട് പറയട്ട്.
അല്ലല്ല, ഇത് പറ, റെക്കോർഡിങ് എല്ലാരും കേൾക്കുവോ?
ആഹാ.
നടിയായതുകൊണ്ട്.
നടിയായതുകൊണ്ട് ഇന്ന് ടൂർ വിടണം. അപ്പൊ ഇന്നില്ല അമ്മ, ഇന്ന് ഡാൻസ് പീരീഡിനൊരു
നടിയായതുകൊണ്ട് ടൂർ വിടണോന്ന്.
അത് പിന്നെ ഇന്ന് ഡാൻസ് പീരീഡിനൊരു മാം വന്നിട്ട് മോൾ ടിവിയിലുള്ളതല്ലേ മൃണ്മയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ടിവിയിൽ ഭയങ്കര ഹാപ്പി ആണല്ലോ, ഇന്നെന്താ സാഡായിട്ടിരിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ ക്യാരക്ടർ ഇതാണ്.
ശ്ശോ. ഞാൻ പറഞ്ഞത് എൻ്റെ ക്യാരക്ടർ ഇതാണെന്ന്.
എനിക്ക് വയ്യ, ഞാൻ തന്നെ ഒരു പൊട്ടിയാ, പക്ഷെ ഞാൻ തന്നെ ഒരു ബുദ്ധിമതിയാ.
കഴിഞ്ഞോ പ്രകടനം?
അല്ല, അത് മാത്രമല്ല, ഞാൻ വിചാരിച്ചു സ്കൂൾ ബാഗ് കൊണ്ടോട്ടി വരുന്നത് ആ ബാഗിലെല്ലാം കേറും.
ഭയങ്കര ഓവറല്ലേ മിമ്മൂസ്? നിങ്ങളിത് കണ്ടിട്ട് കമന്റ് ചെയ്യണേ, മിമ്മു ഭയങ്കര ഓവറാണെന്ന്. ചഞ്ചു ചക്കുടോ.
ഒരു ഡാൻസ് കൂടെ കളിക്കാം. 3 2 1 start.
മിമ്മുവിൻ്റെ ഇത് കണ്ട് ബോറടിക്കുന്നതായിരിക്കും കമന്റ് മൊത്തം അതായിരിക്കും.
3 2 1 go.
കഴിഞ്ഞ വർഷം ടൂർ പോയ കുട്ടികളൊന്നും ഈ വർഷം പോകുന്നില്ല. അതുകൊണ്ട് ഈ വർഷം പോകുന്നവരെ അടുത്ത വർഷം വിടത്തില്ല. എനിക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പം പറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞോ? ഓഫ് ചെയ്യട്ടെ.
ഫ്രെണ്ട്സ്, ഈ ബാഗിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം വെക്കാൻ പറ്റും. ഇനി യൂണിഫോമും കൂടി വെച്ചിട്ട് ഫൈനലായിട്ട് നോക്കണം.
ഇതിലെല്ലാം കൂടി വെക്കാൻ പറ്റത്തില്ല മോനെ. യൂണിഫോം അതില് അതല്ല, യൂണിഫോം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ സ്നാക്സും വാട്ടറും എല്ലാം കൂടെ ബോട്ടിൽ വലുതാ.
പറ്റും. പറ്റും പറ്റും.
ആ, ഒരു യൂണിഫോം എക്സ്ട്രാ കൊടുത്തും വിടണം എന്നാ.
പറ്റും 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 പറ്റും.
ആ, കഴുകിയിടണം.
പറ്റും അമ്മ.
ഇന്നിട്ട യൂണിഫോം കഴുകണം.
ഇത്രയും സാധനം വെച്ചിട്ട്
ഈ യൂണിഫോം ഇട്ടോണ്ട് പോയത് ഇത്തിരി ലെങ്ത് ഉള്ളത്. അതുപോലെ വേറെന്തോ ടൈറ്റ്സോ അങ്ങനെ എന്തോ സാധനം ഇടണം എന്ന് എഴുതിയിട്ടുണ്ട്.
ടൈറ്റ്സ്?
ടൈറ്റ്സ്, ലെഗിൻസ് പോലത്തെ ചെറുത്.
ആ, മറ്റേ ബ്ലാക്ക് കളർ ഇടാം. പിന്നെ ഇതിലിപ്പോ ഓൾമോസ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇനി മറ്റേ ഷർട്ടും പിന്നെ പക്ഷേ ഷർട്ടല്ല, ആ ഷർട്ട് തന്നത്. പിന്നെ യൂണിഫോമിൻ്റെ ആ ഒരു ഇതൊക്കെ യൂണിഫോം ആ ഫുള്ളായിട്ട് അതിങ്ങനെ ചുരുട്ടി അതൊക്കെ ഞാൻ വെച്ചോളാം. ചുരുട്ടിയിട്ട് ഇതിനകത്തോട്ടങ്ങ് നെയ് റോസ്റ്റ് വെക്കുന്ന പോലെ അങ്ങ് വെക്കണം.
തന്നെ വെക്കോ? എല്ലാം തന്നെ പാക്ക് ചെയ്യോ?
എല്ലാം ഞാൻ തന്നെ പാക്ക് ചെയ്യും. കാരണം
സീരിയലിന്റെ ഷൂട്ടിന് പോകുമ്പോൾ ഒരു ബാഗ് പാക്ക് ചെയ്യാൻ സഹായിക്കാൻ പറഞ്ഞാൽ സഹായിക്കാത്ത ടീമാ. സ്വന്തം ഡ്രസ്സെങ്കിലും ഒന്ന് എടുത്ത് വെക്കും മിമ്മൂസ എന്ന് പറഞ്ഞാല് മൈൻഡ് ചെയ്യത്തില്ല. നാലഞ്ച് ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോൾ.
ഞാൻ പാക്ക് ചെയ്യും അമ്മ, നോക്കിക്കോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരില്ല.
ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വരത്തില്ല. ഈ ഒരു കുഞ്ഞു ബാഗ് പാക്ക് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യത്തില്ല. അത്രയും ബാഗ് ഞാൻ പാക്ക് ചെയ്യുമ്പോൾ മിമ്മു എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ.
അമ്മ, എനിക്ക് പനിയാ അമ്മ.
പനിയുള്ള കുട്ടികൾ എന്താ വേണ്ടത്? വീട്ടിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കണം. നാളെ 7 മണിക്ക് പോയിട്ട് വൈകിട്ട് 6 മണിക്ക് നീ വരത്തുള്ളൂ. നീ അപ്പോൾ ഉറപ്പായിട്ടും നീ നോക്കി, നീ എന്നെ മിസ് ചെയ്യും. എൻ്റെ കൂടെ അടി ഉണ്ടാക്കാൻ ആരുമില്ലാന്ന് ഉറപ്പ്.
ഞാൻ നാളെ ഫ്രണ്ട്സ്.
ഇങ്ങനെ പോകുന്ന പോലെ തന്നെ വൈകിട്ട് തിരിച്ചു വരണേ, ഇങ്ങനെ ഹാപ്പി ആയിട്ട് തുള്ളിച്ചാടി.
ആ, തിരിച്ചു വരുമ്പോ എങ്ങനെ തുള്ളിച്ചാടി വരുന്ന? ട്രിപ്പ് കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ തുള്ളിച്ചാടി വരുന്ന? ഓക്കെ, അപ്പൊ എനിക്ക് വിശക്കുന്നു, ഞാൻ കഴിച്ചിട്ട് വരാം.
എനർജി കഴിഞ്ഞു. ഫുഡ് കഴിക്കും. ഇന്ന് ചോറാ, ഇന്ന് ചോറാട്ടോ.
ബാറ്ററി ലോ. എനിക്ക് പല്ലുവേദന എഗ് ഫ്രൈഡ് റൈസ് ഒന്നും കഴിച്ചില്ല.
എന്താ കഴിക്കാൻ? ഞാൻ
പല്ലുവേന.
ഫ്രൈഡ് റൈസ് സോഫ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ കഴിക്കാമായിരുന്നല്ലോ.
പല്ലുവേന പല്ലുവേന പല്ലുവേന. കഴിച്ചിട്ട് വരാൻ ടാറ്റ.
ഇപ്പൊ എന്താ ഇപ്പൊ കഴിക്കുന്ന? ബണ്ണുണ്ട്, ബൺ കഴിക്കും.
വേണ്ട, ബണ്ണ് കഴിച്ചാൽ ഛർദിക്കും. ടാറ്റ, ഞാൻ കഴിച്ചിട്ട്.
ചോറ് കഴിക്കും.
ആ ഓക്കെ, ഞാൻ കഴിച്ചിട്ട് വരാം ടാറ്റാ.
അന്ന് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ മിമ്മൂസ് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാം. ബൈ ബൈ എല്ലാവർക്കും.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. ബൈ.